ദേ നമ്മുടെ കാട്ടുകൊമ്പൻ റോഡിലേക്ക് ഇറങ്ങുകയായി. ആൾക്കാരുടെ നേരെയാണല്ലോ പോകുന്നത്. പ്രകൃതി സുന്ദരമായ നമ്മളുടെ അള്ളുങ്കൽ ഡാം. ദേ നോക്കൂ, കാട്ടാന റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ കാട്ടാന കയറാതിരിക്കുവാൻ അള്ളുങ്കൽ ഡാമിലേക്ക് ഇറങ്ങാൻ പോകുന്ന രണ്ട് കാട്ടാനകൾ. ഇനി കാട്ടാനകൾ കയറുന്നത് ഒന്ന് കാണണം. ഇന്ന് രാവിലെ ഞായറാഴ്ച രാവിലെ തന്നെ കാട്ടാനയെ കാണുവാൻ വേണ്ടി ഊരാമ്പാറയിലേക്ക് പോകുകയാണ്. എല്ലാ ദിവസവും കാട്ടാനകൾ രാവിലെ ഈ ഒരു റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് കാട്ടാനകളെ കാണാം. ആഹാ, രാവിലെ തന്നെ കാട്ടാനകളെ കാണുവാൻ വേണ്ടി ധാരാളം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടി കാട്ടാനകൾ പതിയെ പോകുന്നത് കണ്ടോ? ആദ്യം ചെറിയ കൊമ്പനാനയാണ് മുന്നിൽ പോകുന്നത്. വലിയ കൊമ്പൻ തൊട്ട് പുറകിൽ തന്നെയുണ്ട്. റബ്ബർ തോട്ടത്തിൽ കൂടി ഈ ഒരു റബ്ബർ എസ്റ്റേറ്റ് റബ്ബർ വെട്ടാറായിട്ടില്ല. ആ ഒരു തോട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കാട്ടാനകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റുകാരൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയ്ക്ക് പോകുന്ന ബസ്സാണ്. ആളുകളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട് കാട്ടാനയെ കാണുവാൻ വേണ്ടി. എന്തായാലും നമുക്ക് നേരെ കാട്ടാനയുടെ വിശേഷത്തിലേക്ക് പോകാം. ദേ ഇവിടെയാണ് കാട്ടാന ക്രോസ് ചെയ്യുന്നത്. ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടി Chittar Seethathodu main road cross ചെയ്യുവാൻ വേണ്ടി കാട്ടാനകൾ പതിയെ പതിയെ നടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ ചിറ്റാർ സീതത്തോട് മെയിൻ റോഡ് കാട്ടാന മുറിച്ച് കടക്കുന്നതായിരിക്കും. ജയൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്. രാവിലെ ബസ് എടുക്കാൻ പോവുക. പുള്ളിയും അവിടെ നിന്ന് കാട്ടാനയെ കാണുകയാണ്. ദേ ധാരാളം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാട്ടാന ഈ ഒരു റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. കാട്ടാന ഇവിടെ നിന്ന് ഏത് വഴിക്കാണ് പോകുന്നതെന്നൊക്കെ പറയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ മുകളിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നു, അങ്ങോട്ടും പോകാം, അതുപോലെ താഴേക്കും വരാം. എന്തായാലും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞങ്ങളിവിടെ കാട്ടാനകളെ കാത്തു നിൽക്കുന്നത്. ദേ ആദ്യത്തെ ചെറിയ കാട്ടുകൊമ്പൻ റോഡിലേക്ക് ഇറങ്ങാൻ പോകുകയാണ്. ആ ഒരു സമയം ഫോറസ്റ്റുകാരൊക്കെ റോഡ് രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. എന്തായാലും രാവിലെ തന്നെ പത്തനംതിട്ടയ്ക്ക് പോകുന്ന ഒരു KSRTC ബസ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. കാട്ടുകൊമ്പൻ പതിയെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. ദേ ആ കാണുന്നതാണ് KSRTC bus. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ബൈക്ക്, ഒരുപാട് ആളുകൾ രാവിലെ ആനയെ കാണുവാൻ എത്തിയിട്ടുണ്ട്. ചെറിയ കൊമ്പൻ അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പതിയെ അടുത്ത ഒരു റബ്ബർ തോട്ടത്തിലേക്ക് ക്രോസ് ചെയ്യുകയാണ്. ഈ ഒരു ആന ക്രോസ് ചെയ്തതിന് ശേഷം വലിയ കൊമ്പൻ ദാ റോഡിലേക്ക് ഇറങ്ങുന്നു. അതെ, ആ KSRTCയെ ലക്ഷ്യമാക്കിയാണല്ലോ അവൻ്റെ ആ ഒരു പോക്ക്. ആളുകളൊക്കെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നു.
ഇല്ല, ആ ബസ് കിടക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തൂടെ കാട്ടാന സ്ഥിരമായി സഞ്ചരിക്കുന്ന മറ്റൊരു ആനത്താരയുണ്ട്. അത് ലക്ഷ്യമാക്കിയാണ് ആ കാട്ടാനകളുടെ പോക്ക്. ദേ അതുവഴി മേപ്പോട്ട് ആ കാട്ടാന കയറി ഉണ്ടോ. അതുവഴി ആ രണ്ട് വഴിയാണ്, ഒരെണ്ണം ഇതുവഴി, ഒന്ന് അതിലേടെ. എല്ലാവരും കാട്ടാനയൊക്കെ കണ്ട് തിരികെ പോവുകയാണ്. ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടി രണ്ടുപേരുമുണ്ട്. രണ്ടുപേരും പതിയെ നടന്നു പോവുകയാണ്. ഈ ഒരു റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനൊക്കെ ആളുണ്ട്. നമ്മൾ ഇപ്പോൾ ദേ ആ റബ്ബർ തോട്ടത്തിൽ കൂടി പോകുന്ന കാട്ടാനകളെയാണ് കാണുന്നത്. ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, വാഴ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ആ കാട്ടാനകൾ ആ റബ്ബർ തോട്ടത്തിൽ കൂടി അള്ളുങ്കൽ ഡാം ലക്ഷ്യമാക്കി പതിയെ പതിയെ പോകുകയാണ്. കണ്ടില്ലേ, രണ്ടുപേരും ഒരുപോലെ ഇങ്ങനെ നടന്നു വരികയാണ്. ഇതാണ് വാഴയൊക്കെ നട്ടിരിക്കുന്നത്. വാഴയുണ്ട്, കപ്പയുണ്ട്, എല്ലാവിധ കാർഷിക വിളകളുമൊക്കെ നട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ സോളാർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടാന ഈ ഒരു കൃഷി നശിപ്പിക്കാൻ എത്തുകയില്ല. സോളാർ ഫെൻസിങ് ഒക്കെ കണ്ടില്ലേ, ഈ ഒരു ആന ഇറങ്ങുന്നതിൻ്റെ ചുറ്റിനും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് വെളിയിൽ നിന്ന് കാട്ടാനകൾ പോവുകയുള്ളൂ. അതുവഴി ഞാൻ പോവും. എന്തായാലും ഈ ഒരു കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയില്ല. അതെ, തിരികെ ഡാമിലേക്ക് പോവുകയാണ്. നമുക്കവിടെ ചെന്ന് ഡാമിൽ ഇറങ്ങുന്നതൊക്കെ ഒന്ന് കാണാം. ആ റബ്ബറും തോട്ടത്തിൽ കൂടി ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഇപ്പോൾ ഡാമിലെത്തും. രാവിലെ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെട്ടുവാനൊന്നും ആരും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ അവർ കുറച്ച് മാറി നിൽക്കും. പ്രകൃതി സുന്ദരമായ നമ്മുടെ ചിറ്റാർ അള്ളുങ്കൽ ഡാം കണ്ടില്ലേ? മലനിരകളും നല്ല രസമുണ്ട്, പച്ചപ്പൊക്കെ. ഇതുവഴിയും ഇനി കാട്ടാനകൾ കയറാതിരിക്കാൻ സോളാർ വേലിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. കണ്ടില്ലേ, സൂപ്പർ. ഈ ഒരു റബ്ബറും തോട്ടത്തിൽ കൂടിയാണ് കാട്ടാന വരുന്നത്. ദേ ആദ്യത്തെ കൊമ്പൻ ആ റബ്ബറും തോട്ടത്തിൽ നിന്നും ഡാമിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. രണ്ടുപേരുമുണ്ട്. രണ്ടുപേരും പതുക്കെ പതുക്കെ തീറ്റയൊക്കെ തിന്ന് നടന്ന് വരികയാണ്. ഈ ഒരെണ്ണം ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും.
കണ്ടില്ലേ, രണ്ടുപേരും ഇങ്ങനെ പതുക്കെ പതുക്കെ വന്ന് വെള്ളത്തിലേക്ക് ഇപ്പോൾ തന്നെ കാട്ടാനകൾ ഇറങ്ങും. ഇവിടെ നല്ല താഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഡാമിലെ വെള്ളത്തിലോട്ടല്ലേ വന്നിറങ്ങുന്നത്, നല്ല താഴ്ചയുണ്ട്. ആന ഇവിടുന്ന് നീന്തി അക്കരെ കാട്ടിലേക്ക് കയറും. വൈകുന്നേരവും ഇപ്പോൾ ഈ ഒരു സ്ഥലത്തു കൂടിയാണ് കാട്ടാനകളുടെ വരവ്. കണ്ടോ, രണ്ടുപേരും പതുക്കെ ഇറങ്ങി വന്ന് ഇപ്പോൾ ആദ്യത്തെ ആന വെള്ളത്തിലേക്ക് ഇറങ്ങും. മറ്റേ ആന വന്നു കഴിഞ്ഞാലേ അത് ഇറങ്ങത്തുള്ളൂ. അതെ, ആദ്യത്തെ ആന വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോകുകയാണ്. രണ്ടാമത്തെ ആന അടുത്ത് വന്നു. ആദ്യത്തേത് വെള്ളത്തിലിറങ്ങി. മറ്റേ വലിയ കൊമ്പനാനയും ഇപ്പോൾ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. ദേ വെള്ളത്തിലിറങ്ങി. കണ്ടോ, അവിടുന്ന് അങ്ങോട്ട് നല്ല താഴ്ചയാണ്. ഇവിടുന്ന് ഒറ്റ നീന്ത അക്കരയിലോട്ട് നീന്തി ആ വനത്തിൻ്റെ സൈഡിൽ പോയി അവിടെ ചെന്ന് കയറും. നീന്തി രണ്ടാമത്തെ കൊമ്പൻ അത് എത്തി. രണ്ടുപേരും എത്തി. ഇനി ഒന്നിച്ചാ നീന്തുന്നത്, മുന്നിലും പുറകിലുമായിട്ട്. കണ്ടോ, രണ്ടുപേരും അവിടുന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ നീന്തി നീന്തി വനത്തിലേക്ക് കയറിപ്പോവുകയാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം 6:45-നോടടുത്തുള്ള ഒരു സമയമായിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാട്ടാനകളും നീന്തി നീന്തി വനത്തിൻ്റെ അതിർത്തിയിൽ ആറിൻ്റെ ഈ ഒരു ഡാമിൻ്റെ ആ ഒരു ലാസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുന്നു. ഇനി അവർ വനത്തിലേക്ക് കയറുകയാണ്. ആനയെ കാണത്ത് പോലുമില്ല, മൊത്തം വെള്ളത്തിൽ മുങ്ങി നിൽക്കുക. തുമ്പിക്കൈ മാത്രം മേപ്പോട്ട് പൊക്കി പിടിച്ചുകൊണ്ട്. ഇനി നമുക്ക് സോളാർ ഫെൻസിങ് സ്ഥാപിച്ചതൊക്കെ ഒന്ന് കാണാം. ദേ ഈ ഒരു സോളാർ ഫെൻസിങ് ആണ്, 3 ലൈൻ ഇതുപോലെ വലിച്ചിട്ടുണ്ട്. ആന ഇറങ്ങുന്ന ആനത്താറയിലെ ലാസ്റ്റിലെ വലിച്ച് ജോയിൻ്റ് ചെയ്ത് ചാർജ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആന അതുവഴി ഇതുവഴിയൊക്കെ ചാടിപ്പോകത്തില്ലേ രാവിലെയും വൈകിട്ടും കയറി വരുമ്പോൾ. ഈ ഒരു 6 കിലോമീറ്റർ ചുറ്റളവിൽ വേലി കെട്ടി തിരിച്ചതിന് ശേഷം ലാസ്റ്റ് ആന ഇറങ്ങുന്ന ആനത്താരയിൽ കൂടി ക്രോസ് ചെയ്ത് സോളാർ വേലി സ്ഥാപിക്കും. എന്തായാലും ഇനി കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഒന്ന് കാണണം. ഇവിടെ ഫയർ ലൈനൊക്കെ തെളിച്ച് വേലിയൊക്കെ കെട്ടി ഈ ഒരു പ്രദേശം ഇത്രയും ഭാഗം വരെ കെട്ടിയിട്ടുണ്ട്. ആന ഇറങ്ങുന്ന ആ ഒരു വഴിയിൽ കെട്ടിയിട്ടില്ല. അത് ലാസ്റ്റിലെ ലൈനൊക്കെ വലിച്ച് ചാർജ് ചെയ്യത്തുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും എത്തിച്ചേരും.